അപ്പൂപ്പ, നമുക്ക് ഈ Reel എടുത്താലോ?
ആ,
ഇത് നോക്കിയേ.
എന്തത്?
ഉപ്പൂപ്പ, പുതിയ ഹോം നേഴ്സ് വന്നു.
ഏറെ കാലത്തിന് ശേഷം ഒരു മൊഞ്ചത്തി വരുന്ന
ഇതാരത്?
അപ്പൂപ്പൻ ഇതിനെ കിടക്കുന്നു, എന്നിട്ട് ഈ പറയുന്ന ഡയലോഗ് അഭിനയിക്കുന്നു.
മഹത്തായ ദിവസം. കേറി വന്നോളി.
ചെന്നോ? അല്ല, ഞാൻ ചെയ്യണ്ട. അതെല്ലാം ഉപ്പൂപ്പ പറഞ്ഞു തരും.
അപ്പൂപ്പന് ഞാനിതുപോലെ അഭിനയിക്കും,
ഇതെന്തോ തമിഴ്നാട്ടിലെ ഡെഡ് ബോഡി.
ആ വലത്തെ കാലൊന്ന് തിരുമ്.
അപ്പൂപ്പൻ ഇതുപോലെ അഭിനയിക്കണം.
നോക്കട്ട്, ജെയ്സാണേലും പാറ പൊട്ടിക്കാൻ പോന്നവന്റെ കൈ പൊങ്ങട്ട്, പൊക്ക്.
അയ്യോ, നേഴ്സ്.
പട്ടിയാ?
മോനെ ഓടി വാടാ, ആൾമാറാട്ടം.
എന്താ ഉപ്പൂപ്പ? നേഴ്സ്, മെയിൽ നേഴ്സ്.
പോ.
ആ. ഓ.
നിനക്ക് വേറൊരു പണിയില്ലടാ ഇവിടെ വന്നിരിക്കാൻ.
ഞാൻ
ഇതെടുത്താലോ?
എന്തിനാടാ ഇത്? എന്ത് ചെയ്യാനാ?
നമ്മൾ എന്നിട്ട് ഓരോ റീലിടുന്നു, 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 നമുക്ക് റീച്ച് കിട്ടുന്നു, റീച്ച് കിട്ടുന്നു, റീച്ച് കിട്ടുന്നു.
പിന്നെ
നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നത് അപ്പൂപ്പൻ്റെ Reel ഇട്ടിട്ട് നമുക്കത് 572. ഇനി ഒരെണ്ണം കൂടി ഇടുന്നു, ഒരു 100 പേര്. ഒരെണ്ണം കൂടി ഇടുന്നു, ഒരു 100 പേര്. അങ്ങനെ നമ്മളൊരു 1000 പേരാകുന്നു, പിന്നെ 2000 ആവുന്നു, 4000 ആവുന്നു, 5000 ആവുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. എന്ത് പറയുന്നു?
മുളക് വേണം.
മുകളിലേക്ക് പോകണം. അല്ലാതെ ഇവിടെ ഇരുന്നാൽ മതിയാ? ആ മുകളിലേക്കല്ല, എന്ത് പറഞ്ഞാലും ഡെഡ് ആവണ ചിന്ത മാത്രമേ ഉള്ളൂ. ആ മുകളിലേക്കല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മുകളിലേക്ക് പോകും. ചെയ്യാം, ചെയ്യാന്ന് പറ.